ഹായ് ഗായ്സ്, നമ്മ കഴിഞ്ഞ ആഴ്ച അതിരപ്പള്ളിക്ക് ഒരു ട്രിപ്പ് പോയിരുന്നിട്ടാ, ഞാനും വൈഫും കൊച്ചൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നമ്മ റംബൂട്ടാൻ വാങ്ങിച്ചായിരുന്നു. ആ റംബൂട്ടാൻ നമ്മ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിത്ത് കുരു എടുത്തിട്ട് നമ്മ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അത് മുളച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊന്ന് കാണിച്ചിട്ടാണ് നമ്മ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ ഇത് കാണിക്കട്ടോ ഓർഡർ. അതേ ഗൈസ്, നമ്മ റംബൂട്ടാൻ്റെ വിത്ത് വെറുതെ ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗ്രോ ബാഗിലാക്കിയിട്ട് ഓരോ വിത്തും മാറ്റി മാറ്റി വെക്കാം, അല്ലെങ്കിൽ നടാൻ നേരത്ത് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇത് എന്താവും നമുക്ക് നോക്കാം. ഞാനിത് മുളക്കുമെന്ന് വിചാരിച്ചിട്ടല്ലട്ടാ. സംഭവങ്ങൾ നമ്മൾ ആറ് കൂടിയിട്ട് ആറ് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പോൾ കഴിച്ച് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടാ. മണ്ണിര കമ്പോസ്റ്റ് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് അതിൽ നിന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്രോ ബാഗിലേക്ക് നിറക്കാട്ടാ. അത് സെറ്റ് ചെയ്യാം. നമ്മളത് കുറച്ച് മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മണ്ണിര കമ്പോസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതപ്പോൾ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കാം. അധികം കൊടുക്കണില്ല, ഇതൊരു കുറച്ച് തയ്യാവണ വരെ ഇതാക്കാനുള്ള മണ്ണ് നമ്മൾ ഇതിലെടുക്കണുള്ളൂ. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും മാറ്റി നറോട്ടാ. അപ്പോൾ കുറേശ്ശെ നമുക്ക് ഇതിലിട്ടിട്ട് ആ വിത്ത് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മിത് പറമ്പിൽ നിന്നെടുത്ത മണ്ണാണ്ടാ, അതിലേക്ക് ആ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മതിയാവൂലേ? ഏ അല്ലോ, നമ്മുടെ റംബൂട്ടാൻ്റെ ഓരോ കുരുവായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇതൊന്നും എടുക്കണില്ല, ഇവിടെ കിടന്നത് ശരിയായിക്കോളും. നമ്മൊരു തൈയൊക്കെ വാങ്ങിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു പത്ത് നാന്നൂറ് രൂപ റംബൂട്ടാൻ്റെയൊക്കെ ഒരു തൈക്ക്. അപ്പം നമ്മ അതിരപ്പള്ളി പോയതിന് വഴിക്ക് സാധനം വാങ്ങിച്ച് കുരു കളയുമ്പോൾ ഞാൻ പറഞ്ഞു കളയണ്ട, എടുത്ത് വെക്ക്, നമുക്കൊന്ന് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയാണ്ട സാധനം മുളച്ചിട്ടുണ്ട്. അപ്പോൾ കഴിച്ച് നമ്മ ആറെണ്ണുള്ളൂന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിൻ്റെ അടിയിലേക്കായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒമ്പത് കുരു കിട്ടിയിട്ടുണ്ട്, ഒമ്പതും ഒരു ഏകദേശം മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനിവിടുന്ന് ഇത് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വഴിയെ വീഡിയോ ആയിട്ട് ചെയ്യാം. മുളക്കണമെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഉണങ്ങിപ്പോയെന്ന് പറയാം. ഏഹ് അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ചാനൽ സപ്പോർട്ട് ചെയ്യാം. ചാനലിലേക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യാം.